നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ഉത്തർപ്രദേശിലെ ബാരാബങ്കിൽ നിന്നുള്ള ഒരു ആൺകുട്ടി ചരിത്രത്തിന്റെ ഗതിമാറ്റിയ വല്ലാത്തൊരു കഥയാണിത്. 1979-ൽ ഇറാനിൽ നടന്ന ഇസ്ലാമിക വിപ്ലവത്തിന് നേതൃത്വം കൊടുത്ത റൂഹല്ല ഖൊമേനി ഉത്തർപ്രദേശിൽ നിന്ന് ഇറാനിലേക്ക് പോയി ചരിത്രത്തിന്റെ ഗതി മാറ്റിമറിച്ച സയ്യിദ് അഹമ്മദ് മുസാവി ഹിന്ദിയുടെ ചെറുമകനായിരുന്നു അദ്ദേഹം. റൂഹല്ല ഖൊമേനി ഇറാനിൽ വളർന്നു വരുമ്പോൾ രാജ്യം ഒരു ലിബറൽ രാജ്യമായിരുന്നു. തന്റെ മുത്തച്ഛനായ സയ്യിദ് അഹമ്മദ് മുസാവി ഹിന്ദിയിൽ നിന്ന് പാരമ്പര്യമായി ലഭിച്ച ഷിയ വിശ്വാസം. ബാരാബങ്കിയിൽ നിന്നുള്ള അഹമ്മദ് ഹിന്ദി എന്ന ബാലന്റെ കുടിയേറ്റവും അദ്ദേഹത്തിന്റെ പഠനവുമൊക്കെ പിന്നീട് ലോകത്തിന്റെ തന്നെ ചരിത്രഗതി മാറ്റി. അദ്ദേഹത്തിന്റെ ചെറുമകൻ ഖൊമേനി പിന്നീട് ഇറാന്റെ ആദ്യ പരമോന്നത നേതാവായി മാറി. ജനാധിപത്യം വാഗ്ദാനം ചെയ്ത ഖൊമേനി പക്ഷേ ദിവ്യാധിപത്യ രാഷ്ട്രമാക്കി ഇറാനെ മാറ്റി. ഇസ്രായേലുമായുള്ള സംഘർഷം രൂക്ഷമായി നിൽക്കവേ 5 വർഷത്തിനിടയിൽ ആദ്യമായി ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നു. ഖമനേയിയുടെ മുൻഗാമിയായ ഖൊമേനിയാണ് ഇറാനെ ഒരു കടുത്ത ഷിയ രാജ്യമാക്കി മാറ്റിയത്, മിഡിൽ ഈസ്റ്റിലെ ബദൽ ശക്തിയാക്കി വളർത്തിയത്. അമേരിക്കയുടെയും സുന്നി രാജ്യമായ സൗദി അറേബ്യയുടെയും അച്ചുതണ്ടിനെതിരെ പ്രവർത്തിക്കുന്ന ശക്തമായ ഷിയ ഭരണകൂടത്തിന് നേതൃത്വം കൊടുത്തയാൾ. അതുകൊണ്ട് തന്നെ ഖൊമേനിയുടെ മുത്തച്ഛൻ അഹമ്മദ് ഹിന്ദി ഒരുപക്ഷെ ഇറാനിലേക്ക് തിരിച്ചു പോയില്ലായിരുന്നുവെങ്കിൽ ഇവയെല്ലാം ഇന്നത്തെ രൂപത്തിലുണ്ടാകുമായിരുന്നില്ല. ഉത്തർപ്രദേശിലെ ഒരു ചെറുനഗരം എങ്ങനെ ഇറാനിയൻ ചരിത്രത്തിലേക്ക് കടന്നുവന്നു എന്നത് വല്ലാത്തൊരു കഥയാണ്. ഉത്തർപ്രദേശിലെ ബാരാബങ്കിക്ക് സമീപമുള്ള കിന്ദൂർ എന്ന ചെറുപട്ടണത്തിലാണ് ഷിയ പുരോഹിതനായ സയ്യിദ് അഹമ്മദ് മുസാവി ജനിച്ചത്. ഇന്ത്യയുമായുള്ള ബന്ധം കാണിക്കാൻ അദ്ദേഹം തന്റെ ഹിന്ദി എന്ന കുടുംബപ്പേര് പിന്നീടും ഉപയോഗിച്ചു. മുഗളന്മാരെ തോൽപ്പിച്ച് ബ്രിട്ടീഷ് കൊളോണിയൽ ശക്തി ഇന്ത്യയുടെ നിയന്ത്രണം കൈവരിച്ച അതേസമയം തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ഇറാൻ യാത്ര. മെച്ചപ്പെട്ട ജീവിതവും തന്റെ വിശ്വാസവും പ്രചരിപ്പിക്കാൻ അദ്ദേഹം 19-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ പേർഷ്യ എന്നറിയപ്പെട്ടിരുന്ന ഇറാഖ് വഴി ഇറാനിലേക്ക് യാത്ര ചെയ്തു. 1830-ൽ ഇറാഖിലെ നജാഫിലുള്ള അലിയുടെ ശവകുടീരത്തിലേക്കുള്ള തീർത്ഥയാത്രയായിരുന്നു അദ്ദേഹം നടത്തിയത്. പിന്നീട് 4 വർഷത്തിന് ശേഷം ഷിയ പുരോഹിതൻ ഇറാനിയൻ നഗരമായ ഖൊമൈനിയിൽ വന്നിറങ്ങി. അവിടെ വീട് വാങ്ങി കുടുംബം പുലർത്തി. തന്റെ വിശ്വാസത്തോടുള്ള സ്നേഹവും അതിനെ വാർത്തെടുക്കാനുള്ള ത്വരയും. ഖൊമൈനിയിൽ നിന്ന് 3 സ്ത്രീകളെ വിവാഹം ചെയ്ത അദ്ദേഹത്തിന് 5 കുട്ടികളുണ്ടായി. അക്കൂട്ടത്തിൽ റുഹോള ഖൊമേനിയുടെ പിതാവ് മുസ്തഫയും ഉൾപ്പെടുന്നു. റുഹല്ല ഖൊമേനിയുടെ ജീവിതത്തിലെ ഗസലുകളും കവിതകളുമൊക്കെ പിറന്നത് ആ ഇന്ത്യൻ ബന്ധത്തിൽ നിന്ന്. ഖൊമേനിക്ക് 5 മാസം മാത്രം പ്രായമുള്ളപ്പോൾ പ്രാദേശിക ഭൂവുടമയുടെ ഉത്തരവനുസരിച്ച് മുസ്തഫ കൊല ചെയ്യപ്പെടുന്നു. പിന്നീട് റോഹല്ല ഖൊമേനിയുടെ ആദ്യകാല ജീവിതം ആത്മീയതയുമായി ബന്ധപ്പെട്ട് കുടുംബം വഴിയൊരുക്കിയ മതസ്വാധീനം.
ആ ബാലൻ സ്വന്തം നിലയിൽ പ്രഗത്ഭനായ ഒരു മതപണ്ഡിതനായി മാറുന്നതാണ് പിന്നീട് അദ്ദേഹത്തിന്റെ കുടുംബവും അയൽക്കാരുമൊക്കെ കണ്ടത്. അമേരിക്കയും സോവിയറ്റ് യൂണിയനും അവരുടെ മഹത്തായ കളികളിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ ഇറാനെ നവീകരിക്കാനുള്ള അമേരിക്കൻ ശ്രമങ്ങളെ ഖൊമേനി ഉൾപ്പെടെയുള്ള പുരോഹിതന്മാർ ഏറെ സംശയത്തോടെ നോക്കിക്കണ്ടു. ഇറാനെ മാത്രമല്ല, ലോകഗതി തന്നെ മാറ്റിമറിച്ച ഇസ്ലാമിക് വിപ്ലവത്തിലേക്കുള്ള വഴി തുറന്നത് അങ്ങനെ. 1979 മുതൽ 89-ൽ മരിക്കുന്നതുവരെ ഇറാനിലെ ആദ്യ പരമോന്നത നേതാവായി സേവനമനുഷ്ഠിച്ച ഒരു ഇറാനിയൻ ഇസ്ലാമിക വിപ്ലവകാരി, രാഷ്ട്രീയക്കാരനപ്പുറം ഒരു ആത്മീയ നേതാവായി വളർന്ന റൂഹല്ല മുസാവി ഖൊമേനിയുടെ ജീവിതം വല്ലാത്തൊരു കഥയാണ്. ഇറാനിയൻ രാജവാഴ്ച അവസാനിപ്പിച്ച ഇറാനിയൻ വിപ്ലവത്തിന്റെ സൂത്രധാരൻ. ചെറുപ്പം മുതലേ ഖുറാനും അറബിയും പഠിക്കാൻ തുടങ്ങിയ അദ്ദേഹത്തിന് അമ്മയുടെ ബന്ധുവും മൂത്ത സഹോദരനും ഉൾപ്പെടെ ബന്ധുക്കളുടെ വലിയ മതപഠന പിന്തുണ. പിന്നീട് ഖൊമേനി 12 ഷിയയിസത്തിലുള്ള ഉയർന്ന പദവിയിലുള്ള ഒരു പുരോഹിതനായി വളർന്നു. 1979-ൽ അന്താരാഷ്ട്ര സ്വാധീനത്തിന് ടൈം മാഗസിന്റെ മാൻ ഓഫ് the year പുരസ്കാരം. അമേരിക്കയെ വലിയ സാത്താനെന്നും സോവിയറ്റ് യൂണിയനെ ചെറിയ സാത്താനെന്നും ഭയരഹിതമായി വിളിച്ച വിപ്ലവകാരി. 1980 മുതൽ 88 വരെ നീണ്ടുനിന്ന ഇറാൻ ഇറാഖ് യുദ്ധമാണ് അദ്ദേഹത്തിന്റെ ഭരണത്തിൽ ഏറ്റവും ഭൂരിഭാഗം ഏറ്റെടുത്തത്. 1989-ൽ അദ്ദേഹം മരിക്കുന്നു. ആ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്തത് 1 കോടി ജനങ്ങൾ, ഇറാൻ ജനസംഖ്യയുടെ ആറിലൊന്ന്. ചരിത്രത്തിലെ ഏറ്റവും വലിയ ശവസംസ്കാരമായി അത് മാറി. കൊമേനിയുടെ ജനന സർട്ടിഫിക്കറ്റിൽ അല്ലാഹുവിന്റെ ആത്മാവ് എന്നാണ് അദ്ദേഹത്തിന്റെ നാമം രേഖപ്പെടുത്തിയിരിക്കുന്നത്. പുരാതന ഗ്രീക്ക് തത്വചിന്ത പഠിച്ച് കൊമേനി യുക്തിയുടെ സ്ഥാപകനായി മാറും എന്ന് പ്രതീക്ഷിച്ചവരുണ്ട്. അദ്ദേഹത്തെ പ്ലേറ്റോയുടെ ചിന്തകൾ സ്വാധീനിക്കും എന്ന് കരുതിയവരുമുണ്ട്. എന്നാൽ തത്വചിന്തയ്ക്ക് പുറമെ സാഹിത്യത്തിലും കവിതയിലുമൊക്കെ കൊമേനിക്ക് താൽപര്യം ജനിച്ചു. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ബ്രിട്ടീഷ് താൽപര്യങ്ങൾക്കെതിരെയുള്ള പുകയില പ്രതിഷേധം ആരംഭിക്കുന്ന കാലഘട്ടം. അന്ന് ഇറാനിലെ ഒരു ശക്തമായ രാഷ്ട്രീയ ശക്തിയാണ് തങ്ങളെന്ന് പുരോഹിതന്മാർ തെളിയിച്ചു. ആ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആയത്തുള്ള സയ്യിദ് ഹുസൈൻ ബൊറൂജർദിയുടെ മരണത്തെ തുടർന്ന് പുരോഹിതന്മാരുടെ നേതാവായി ഖൊമേനി മാറുന്നു. 1963-ൽ ഷാ ധവള വിപ്ലവം പ്രഖ്യാപിച്ചതോടെ അതിനെതിരെ ശബ്ദമുയർത്തി ഖൊമേനി. ഭൂപരിഷ്കരണം, വനങ്ങളുടെ ദേശസാൽക്കരണം, സർക്കാർ ഉടമസ്ഥതയിലുള്ള സംരംഭങ്ങൾ സ്വകാര്യ താൽപര്യങ്ങൾക്ക് വിൽക്കുക തുടങ്ങിയവയായിരുന്നു ഷാ ഭരണകൂടത്തിന്റെ ലക്ഷ്യം. തുടർന്ന് 8 ഷിയ മതപണ്ഡിതരുടെ ഒപ്പുപതിപ്പിച്ച ഒരു പ്രകടന പത്രിക പുറത്തിറക്കിക്കൊണ്ട് ഖൊമേനി ഷായുടെ പരിപാടികളെ അപലപിച്ചു. ഷായെ നികൃഷ്ടനെന്ന് അപലപിച്ചുകൊണ്ട് ഖൊമേനി ഒരു പ്രസംഗവും നടത്തി. 1964 ഒക്ടോബർ 26-ന് ഖൊമേനി ഷായെയും അമേരിക്കയുമൊക്കെ അപലപിച്ചു. ഇറാനിലെ അമേരിക്കൻ സൈനികർക്ക് മുന്നിൽ ഷാ അനുവദിച്ച കീഴടങ്ങലുകൾക്കെതിരെ ചോദ്യമുയർത്തി. ഒടുവിൽ നവംബർ മാസത്തിൽ അദ്ദേഹം അറസ്റ്റിലാകുന്നു. ഖൊമേനിയെ പ്രധാനമന്ത്രി ഹസൻ അലി മൻസൂറിന്റെ മുൻപാകെ കൊണ്ടുവന്നു. അദ്ദേഹത്തിന്റെ കടുത്ത പ്രസംഗത്തിനും വാക്ചാതുര്യത്തിനുമൊക്കെ ക്ഷമാപണം നടത്താനും ഇനി തെറ്റുതിരുത്തി മുന്നോട്ടു പോകാനും ഷായോടും അദ്ദേഹത്തിന്റെ സർക്കാരിനോടുമുള്ള എതിർപ്പ് അവസാനിപ്പിക്കാനും പ്രധാനമന്ത്രി അദ്ദേഹത്തെ ഉപദേശിച്ചു. എന്നാൽ കൊമേനി ഇതിനോട് വിസമ്മതിച്ചു. ഒടുവിൽ ദേഷ്യം കൊണ്ട് മൻസൂർ അയാളുടെ മുഖത്തടിച്ചു. 2 മാസത്തിന് ശേഷം പാർലമെന്റിലേക്കുള്ള യാത്രാമധ്യേ മൻസൂർ കൊല്ലപ്പെടുന്നു. കൊമേനിയോട് അനുഭാവം പുലർത്തുന്ന ഷിയ മിലിഷ്യ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ കൊലപാതകത്തിന് പിന്നിൽ. പിന്നീട് കൊമേനിയുടെ ജീവിതം പ്രവാസ ലോകത്ത്. 1964 നവംബർ 4-ന് അദ്ദേഹത്തെ തുർക്കിയിലേക്ക് അയച്ചു. തുടർന്ന് ഒരു വർഷത്തിനുള്ളിൽ ഇറാഖിലെ നജാഫിലേക്ക് മാറാൻ അദ്ദേഹത്തിന് അനുമതി ലഭിച്ചു. അവിടെ അദ്ദേഹം 1978 വരെ ജീവിച്ചു. ആ കാലഘട്ടത്തിലാണ് സദ്ദാം ഹുസൈൻ ഇറാഖിന്റെ വൈസ് പ്രസിഡന്റായി വരുന്നത്. ഷിയ മുസ്ലിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുന്നത് ഒരപകടമാണ് എന്ന് മനസ്സിലാക്കിയ സദ്ദാം ഹുസൈൻ തുടർന്ന് ഖൊമേനിയെ ഇറാഖിൽ നിന്ന് പുറത്താക്കി. തുടർന്നൊരു ടൂറിസ്റ്റ് വിസയിൽ ഫ്രാൻസിലെ പാരീസിൽ അദ്ദേഹം അഭയം തേടി. സമൂഹത്തിന്റെ നിയമങ്ങൾ ദൈവത്തിന്റെ നിയമങ്ങളായിരിക്കണമെന്ന് തുടർന്ന് അദ്ദേഹം തന്റെ അനുയായികളോട് പറഞ്ഞു. ശരിയത്ത് അഥവാ ഇസ്ലാമിക നിയമം ശരിയായ നിയമമായതുകൊണ്ട് സർക്കാർ പദവികൾ വഹിക്കുന്നവർക്ക് ശരീഅത്തിനെക്കുറിച്ചുള്ള അറിവുണ്ടാകണം. ഫ്രാൻസിലെ പാരീസിലിരുന്ന് തന്റെ അനുയായികളോട് അദ്ദേഹം ആശയസംവാദം നടത്തി. അവർക്ക് മുന്നിൽ മറ്റൊരു തിയറിയും സന്ദേശവും അദ്ദേഹം പകർന്നു. ഇറാനിൽ എതിരാളികളെ അടിച്ചമർത്തുന്നതുൾപ്പെടെ ഷായുടെ നിരവധി തെറ്റായ നീക്കങ്ങൾ അദ്ദേഹം ചോദ്യം ചെയ്തു. ഷായെ നിശിതമായി വിമർശിക്കുന്ന അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളുടെ കാസറ്റുകൾ ഷിയ അനുകൂലികൾക്കിടയിൽ വിതരണം ചെയ്തു. ജൂത ഏജന്റായ ഇസ്രയേലികളെ ഒരു കല്ലുകൊണ്ട് തല തകർക്കേണ്ട അമേരിക്കൻ സർപ്പമെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ദൈവത്തിനെ മുൻനിർത്തിയായിരുന്നു അദ്ദേഹത്തിന്റെ വിപ്ലവം. അതുകൊണ്ട് തന്നെ ഇറാനിലെ മുഴുവൻ പള്ളികളുടെയും ശൃംഖലയെ അണിനിരത്താൻ കൊമേനിക്ക് കഴിഞ്ഞു. അവരുടെ ഭക്തരായ വിശ്വസ്തരും പതിവ് കൂടിച്ചേരലുകളുമൊക്കെ കൊമേനി നിയന്ത്രിച്ചു. അമേരിക്കയ്ക്കെതിരെയുള്ള വിഷം കുത്തിവെക്കലുകൾ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രചരണത്തിന്റെ കേന്ദ്രബിന്ദു. തുടർന്ന് ഷാ ഭരണകൂടത്തിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഇറാനിൽ അണപൊട്ടിയത്. പ്രതിഷേധങ്ങൾ വർദ്ധിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പ്രൊഫൈലും പ്രാധാന്യവും ഒക്കെ വർദ്ധിച്ചു. ഇറാനിൽ നിന്ന് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അകലെ പാരീസിലിരുന്ന് ഖൊമേനി വിപ്ലവത്തിന്റെ ഗതി നിയന്ത്രിച്ചു. ഒരു കാരണവശാലും വിട്ടുവീഴ്ച ചെയ്യരുത് എന്ന് ഇറാനികളോട് പറഞ്ഞുകൊണ്ടിരുന്നു. ഭരണകൂടത്തിനെതിരെ പൊരുതാൻ അവരെ പ്രേരിപ്പിച്ചു. ഷാ ഭരണകൂടത്തിനെതിരെയുള്ള അദ്ദേഹത്തിന്റെ കരുക്കൾ സമർത്ഥമായിരുന്നു. ഇറാൻ വിപ്ലവം അങ്ങനെ വിജയത്തിലേക്ക് നീങ്ങുന്ന കാലഘട്ടം. ഇതിനിടയിൽ ഷാ വൈദ്യപരിശോധനയ്ക്കായി രാജ്യം വിടുന്നു. 1979 ജനുവരി 16-ന് ക്യാൻസർ ബാധിതനായ അദ്ദേഹം ഇനി ഒരിക്കലും മടങ്ങിവരില്ല എന്നുറപ്പിച്ചുകൊണ്ട് പാരീസിൽ നിന്ന് ഖൊമേനി അങ്ങനെ ഇറാനിലേക്ക് യാത്ര ചെയ്യുന്നു. 1979 ഫെബ്രുവരി 1 വ്യാഴാഴ്ച 5 ദശലക്ഷത്തോളം ആളുകളെ സാക്ഷി നിർത്തിയായിരുന്നു ഖൊമേനി അന്ന് ഇറാനിൽ വന്നിറങ്ങിയത്. ആഹ്ലാദഭരിതമായി ജനക്കൂട്ടത്തെ സ്വാഗതം ചെയ്ത ഖൊമേനി ഇസ്ലാമിക വിപ്ലവം വിജയിച്ചു എന്ന് പ്രഖ്യാപിച്ചു. ഒരു മുഖ്യധാര ദേശീയ നേതാവാകുമെന്നായിരുന്നു ഖൊമേനിയെക്കുറിച്ച് ജനങ്ങളുടെ പ്രതീക്ഷ.
എന്നാൽ എല്ലാം കണക്കുകൂട്ടിയുള്ള മടങ്ങിവരവായിരുന്നു ഖൊമേനിയുടേത്. ഇറാനി ജനതയുടെ ആഗ്രഹങ്ങളിലോ വിശ്വാസങ്ങളിലോ ആവശ്യങ്ങളിലോ ആയിരുന്നില്ല ഖൊമേനിയുടെ താൽപ്പര്യം. തുടർന്ന് അദ്ദേഹം തന്റെ സർക്കാരിനെ ദൈവത്തിന്റെ ഗവൺമെന്റ് എന്ന് വിശേഷിപ്പിച്ചു. പ്രധാനമന്ത്രിയെ അദ്ദേഹം തന്നെ നിയോഗിച്ചു. ഇറാനെ ഒരു ദിവ്യാധിഷ്ഠിത ഭരണക്രമത്തിലേക്ക് അദ്ദേഹം മാറ്റിയെടുത്തു. അതായിരുന്നു ഖൊമേനിയുടെ ഏറ്റവും സവിശേഷമായ ചുവടുവയ്പ്. ഖൊമേനിയുടെ പ്രസ്ഥാനം ശക്തി പ്രാപിച്ചപ്പോൾ സൈനികർ അദ്ദേഹത്തിന്റെ ഭാഗത്തേക്ക് മാറാൻ നിർബന്ധിതരായി. കീഴടങ്ങാത്ത സൈനികർക്ക് ഖൊമേനി ഭാഗ്യം പ്രഖ്യാപിച്ചു. മരണമായിരുന്നു ആ ഭാഗ്യം. തുടർന്ന് ഫെബ്രുവരി 11-ന് കലാപം പടരുകയും ആയുധപ്പുരകൾ ഏറ്റെടുക്കുകയും ചെയ്തു. ഒടുവിൽ സൈന്യം നിഷ്പക്ഷത പ്രഖ്യാപിച്ചു. പാരീസിലായിരുന്നപ്പോൾ ഖൊമേനി ഇറാന് വാഗ്ദാനം ചെയ്തത് ഒരു ജനാധിപത്യ രാഷ്ട്രീയ സംവിധാനം. എന്നാൽ അധികാരത്തിലേറിയപ്പോൾ അദ്ദേഹം ദിവ്യാധിപത്യമാണ് ഉറപ്പിച്ചത്. ഇതായിരുന്നു ഇറാൻ എന്ന രാജ്യത്തിന്റെ ഗതിമാറ്റത്തിനുള്ള കാരണം, ഒപ്പം ലോകക്രമത്തിന്റെയും. ഖൊമേനിയുടെ ആശയങ്ങളുമായി വൈരുദ്ധ്യമുള്ള മുൻനിര ദൈവശാസ്ത്രജ്ഞരെ നിർവീര്യമാക്കുകയും ശിക്ഷിക്കുകയോ ചെയ്തു. ചില പത്രങ്ങൾ അടച്ചുപൂട്ടി. എതിർക്കുന്നവരെ നിഷ്കരണം കൊലപ്പെടുത്തി. പരമോന്നത ഇസ്ലാമിക പൗരോഹിത്യ ഭരണാധികാരി എന്ന പദവിയിലായി പിന്നീട് ഖൊമേനി. പുതിയ ഭരണഘടന അംഗീകരിക്കുന്നതിന് മുൻപ് 1979 ഒക്ടോബർ 22-ന് തന്നെ രോഗിയായ ഷാ നാടുകടത്തപ്പെട്ടിരുന്നു. ക്യാൻസർ ചികിത്സയ്ക്കായി അദ്ദേഹം അമേരിക്കയിലേക്ക് പ്രവേശിച്ച കാലഘട്ടം. അദ്ദേഹത്തെ അമേരിക്കയിൽ പ്രവേശിപ്പിക്കരുത് എന്ന് ഖൊമേനിയുടെ ഉത്തരവ്. അമേരിക്കയ്ക്കെതിരെ ഏറ്റവും ശക്തമായ വികാരം ഇറാനിൽ അലയടിക്കാനുള്ള കാരണം ഖൊമേനിയുടെ വാക്കുകൾ തന്നെ. തുടർന്ന് മുസ്ലിം വിദ്യാർത്ഥി അനുയായികൾ എന്ന് സ്വയം വിളിക്കുന്ന ഇറാനിയൻ കോളേജ് വിദ്യാർത്ഥികൾ ടെഹ്റാനിലെ അമേരിക്കൻ എംബസിയുടെ നിയന്ത്രണം ഏറ്റെടുത്തു. അന്ന് എംബസിയിലുണ്ടായിരുന്നത് 52 അമേരിക്കൻ ഉദ്യോഗസ്ഥർ. അവരെ തുടർച്ചയായി 444 ദിവസം തടവിൽ വെച്ചു. ഇനി അമേരിക്കയ്ക്ക് ഞങ്ങൾക്കെതിരെ ഒരിക്കലും ഒരു മോശം കാര്യം ചെയ്യാൻ കഴിയില്ല എന്ന ഖൊമേനിയുടെ പ്രസ്താവന. പാശ്ചാത്യ ധിക്കാര ശക്തികൾക്കെതിരെ ജനങ്ങൾ ഒരുമിക്കണം, ഷിയ ഭരണകൂടം ലോകമെങ്ങും ശക്തി പ്രാപിക്കണം, ഇതായിരുന്നു ഖൊമേനിയുടെ സ്വപ്നം. ഇവിടെയാണ് ഇസ്രയേൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ചെകുത്താന്മാരായി അദ്ദേഹം വിശേഷിപ്പിക്കുന്നതിനുള്ള കാരണം. തുടർന്ന് വന്ന ഇറാൻ ഇറാഖ് യുദ്ധം അക്ഷരാർത്ഥത്തിൽ ഖൊമേനിയെ മാറ്റിമറിച്ചു. ഇസ്രായേൽ എന്ന രാജ്യത്തെ എന്നേക്കുമായി ശത്രുപക്ഷത്ത് നിർത്തി അമേരിക്കയെ തീർക്കും എന്ന പ്രഖ്യാപനവും. 1989-ന്റെ തുടക്കത്തിൽ ഇന്ത്യയിൽ ജനിച്ച ബ്രിട്ടീഷ് എഴുത്തുകാരൻ സൽമാൻ റുഷ്ദിയെ വധിക്കണമെന്നുള്ള ആഹ്വാനം. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെയും മതസ്വാതന്ത്ര്യത്തിന്റെയും സാർവത്രിക മനുഷ്യാവകാശങ്ങളെ ലംഘിക്കുന്ന ഭരണക്രമമാണ് പിന്നീട് ലോകം കണ്ടത്. ലോകത്തിന്റെ ഗതി മാറ്റിമറിക്കപ്പെട്ട ദിനങ്ങൾ.
കൊമേനിക്ക് ശേഷം ആരായിരിക്കും അദ്ദേഹത്തിന്റെ പിൻഗാമി എന്ന ചർച്ചകൾ ഉയരുന്ന കാലം. കൊമേനിയുടെ പിൻഗാമിയായി പിന്നീട് ഖമേനി വരുന്നു. 1981 മുതൽ 81 വരെ അദ്ദേഹം ഇറാന്റെ പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ചിരുന്നു. എന്നാൽ അവസാന കാലത്ത് കൊമേനിയുമായുള്ള ആശയഭിന്നതകൾ, അതുകൊണ്ട് തന്നെ മറ്റൊരു നേതാവിനെ പരമോന്നത നേതാവായി ഉയർത്തിക്കാട്ടിയിരുന്നു ഖൊമേനി. എന്നാൽ അസംബ്ലി ഓഫ് എക്സ്പേർട്സിന്റെ സഹായത്തോടെ പരമോന്നത നേതാവിന്റെ പദവിയിലേക്ക് ഖമനേയി പിന്നീട് കടന്നുവന്നു. ലോകക്രമം മാറ്റിമറിച്ച ഇറാൻ പരമോന്നത നേതാവിന്റെ കഥ ഇങ്ങനെ തുടരുന്നു. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.